ഇടവ പഞ്ചായത്തിൽ കാപ്പിൽ ഒന്നാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ഈ പേ ഈ സ്ഥാനാർത്ഥിയുടെ പേരിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ അമ്മയുടെ പേരാണ് പുത്ലി ഭായ്. എന്തായാലും സ്വാഗതം.
Thank you.
എനിക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നല്ല തിരക്കിലാണ്.
അതെ,
ഏതായാലും അല്പസമയം നമ്മളോടൊപ്പം ചെലവിടുന്ന താങ്കളോട് എനിക്ക് കുറെ വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എന്തൊക്കെയുണ്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തിരക്കാണ് ഇപ്പൊ? അതോ അതിനോടൊപ്പം തന്നെ ഇപ്പോ കാപ്പിലെ സിറ്റിംഗ് മെമ്പർ കൂടിയാണ്.
സിറ്റിംഗ് മെമ്പറാണ്.
അപ്പൊ ഏത് തരത്തിൽ പോകുന്നു പ്രചരണ പരിപാടികളൊക്കെ?
പ്രചരണം ഞങ്ങൾ എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരു ടീമാണ്, ടീം വർക്കിലാണ് പോകുന്നത്.
ആ
ഇപ്പം രണ്ട് റൗണ്ട് പൂർത്തിയാക്കി, മൂന്നാം റൗണ്ട് ഞങ്ങൾ ഇറങ്ങി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. നല്ല പ്രതികരണമാണ്. ഒരു അഞ്ച് വർഷം നിന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, നല്ല നമ്മുടെ വാർഡിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
ആ അപ്പൊ ജനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കാണാം, ഇനി പുതുമ പുതിയൊരു പുതിയ മുഖം എന്ന രീതിയിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല, ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്.
കുഴപ്പമില്ല. ഇല്ല ഇല്ല, എല്ലാവർക്കും അറിയാം.
അപ്പൊ അത്തരത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ ഒരാളായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. അപ്പൊ ആ ജനങ്ങൾ എങ്ങനെ പറയുന്നു, ഇനി വീണ്ടും ഒരു അഞ്ചു വർഷം കൂടി ഏൽപ്പിക്കാൻ ജനങ്ങൾ തയ്യാറല്ലേ?
ആ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ പല കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഞാൻ എല്ലാവരെയും എൻ്റെ വാ എൻ്റെ പഞ്ചായത്തിലെ കാര്യങ്ങളും പുറമേയുള്ള നാട്ടുകാരെ എല്ലാവരെയും അറിയിക്കാറുണ്ട്. നമുക്കൊരു സോഷ്യൽ മീഡിയ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
എല്ലാവരുമായിട്ട് എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആ
അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരുടെയും ഒരു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലൂടെയാണ് ഞാൻ പോകുന്നത്.
പോകുന്നത്. ഇപ്പൊ എനിക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അതിന് മുൻപ് ഈ പുത്ലി ഭായ് എന്നുള്ള പേരിനൊരു എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് പുത്ലി ഭായിയെ പരിചയപ്പെടുന്നത്.
കേൾക്കുന്നതല്ലേ?
നമ്മളൊരു ഒരുപക്ഷെ പുസ്തകങ്ങളിലൂടെ മാത്രമേ മഹാത്മാഗാന്ധിജിയുടെ അമ്മ എന്ന പേര് മാത്രമേ നമ്മളൊക്കെ പരിചയപ്പെട്ടിട്ടുള്ളൂ.
അതെ.
അത്തരത്തിൽ ഈ പേരിന് പിന്നിലുള്ള കഥ എന്താണ്?
പിന്നെ എൻ്റെ അച്ഛൻ നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു.
നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു,
അതുകൊണ്ടായിരിക്കും നല്ലൊരു കോൺ നല്ലൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു. ഞാൻ ആ ഒരു കളിച്ചു വളർന്ന പ്രായത്തിലെ ഞാൻ ആ ഒരു ഊർജം ഉൾക്കൊണ്ട് തന്നെയാണ് വളർന്നു വന്നത്.
ആണ് വളർന്നത്. അപ്പൊ എന്തായാലും ഈ പേരിനൊപ്പം തന്നെ ഈ ജനസേവനം കൂടെ ആകുമ്പോൾ അതെങ്ങനെയാണ് ഈ ജനസേവനത്തിലേക്ക് ഇറങ്ങി വരുന്നതും ഈ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്, അതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു കഥകൾ?
ആ സത്യത്തിൽ ഈ പേര് എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പം നമ്മളൊരു വലിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പരിചയപ്പെട്ടിരുന്നാലും ഒരു കാരണവശാൽ നമ്മൾ എവിടെ ചെന്നാലും അവർ ആ ഇന്ന ആളല്ലേ, പുത്തലിബായി അല്ലേ, മറക്കത്തില്ല.
മറക്കത്തില്ല. ആ ആ ഓക്കെ.
അത് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എൻ്റെ പേര്
അപ്പൊ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുമ്പോഴും ഈ പേരൊരു ഊർജം തന്നെയായിരുന്നു.
തന്നെ.
അതോടൊപ്പം ഇനി ഇനി കാപ്പിൽ നിവാസികൾക്ക് ഒരുപക്ഷെ അഞ്ചു വർഷക്കാലം ഇവിടെ ഭരണം നടത്തിയിരുന്ന ഒരാളാണ്. ഒരുപക്ഷെ ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോ കണ്ടു വളരെ മനോഹരമായി തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ പരിപാലിച്ചിരിക്കുന്നതും. ഇനിയും കൂടുതൽ വികസന കാഴ്ചപ്പാടുകൾ തീർച്ചയായും ഉണ്ടാകുമല്ലോ. അത്തരത്തിൽ ഇനി ഏത് രീതിയിലേക്കാണ് ഈ കാപ്പിനെ കൈപിടിച്ചുയർത്താൻ പോകുന്നത്?
കാപ്പിൽ എന്ന് പറയുന്നത് നമ്മൾ വളർന്നു വരുന്ന ഒരു ടൂറിസം മേഖലയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യാൻ സാധിക്കും.
അതെ. ആ
നമ്മുടെ ഭരണസമിതി, നമ്മുടെ panchayat, M L A, M P എല്ലാവരും ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് തന്നെ നമ്മൾ കഹാർ എം എൽ എ കൊണ്ടുവന്ന ഒരു ഇതാണ് പ്രിയദർശിനി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നത്.
ആ
അതിൽ ഇരു ഇനിയും ഇതേപോലെ വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ വരണം.
ആ
ഒരു അഞ്ച് വർഷങ്ങൾക്ക് അല്ലെ പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാപ്പിലല്ല ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ആ ആ
ഒരുപാട് മാറ്റം. ടൂറിസം മേഖല നല്ല രീതിയിൽ വികസിച്ചു. ഒരു പാർക്കിങ്ങിന് പോലും ഇപ്പൊ ശനി ഞായറും ആയി കഴിഞ്ഞാൽ ഇവിടെ പാർക്കിന് പാർക്കിങ്ങിന് പോലും സൗകര്യം ഇല്ലാത്ത രീതിയിലാണ് വാഹനങ്ങൾ, അത്രയ്ക്ക് ആളുകൾ വരുന്ന സ്ഥലമാണ്.
അത്രയ്ക്കും ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരിക്കൽ കൂടി ഞങ്ങൾ വിജയാശംസകൾ നേരുകയാണ്. ക്യാമറാമാൻ അനിലിനൊപ്പം മേഘാദാസ്, Jaihind news.